കുവൈറ്റ് തീപിടുത്തത്തിൽ മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങളുമായി കൊച്ചിയിലിറങ്ങിയതിന് പിന്നാലെ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചു. കസ്റ്റം ക്ലിയറൻസിനു ശേഷം വിമാനത്താവളത്തിൽ സജ്ജീകരിച്ച പ്രത്യേക ടേബിളിൽ മൃതദേഹങ്ങൾ വെച്ചു. കൊച്ചിയിൽ തന്നെ നാൽപ്പത്തിയഞ്ച് മൃതദേഹങ്ങൾ കസ്റ്റംസ് ക്ലിയറൻസ് പൂർത്തിയാക്കി. ഇതിൽ ഇരുപത്തിമൂന്ന് മലയാളികളും ഏഴ് തമിഴ്നാട്ടുകാരും ഒരു കർണാടകക്കാരും ഉൾപ്പെടെയുള്ളവരുടെ മൃതദേഹങ്ങൾ ഇമ്പോർട്ട് കാർഗോ ടെർമിനലിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. നെടുമ്പാശ്ശേരി കാർഗോ ടെർമിനലിൽ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ടേബിളിൽ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും അന്ത്യാഞ്ജലി അർപ്പിച്ചു. മരിച്ചവരുടെ സംസ്ഥാനത്തുടനീളമുള്ള ഉറ്റവരുടെയും ഉടയവരുടെയും കണ്ണീർ കൊണ്ട് വിമാനത്താവളം സങ്കടക്കടലായി മാറിയിരുന്നു. കേന്ദ്രമന്ത്രിമാർക്കും സംസ്ഥാന മന്ത്രിമാർക്കും പുറമെ എം പിമാരും എം എൽ എമാരും പ്രതിപക്ഷത്തെ നേതാക്കളുമെല്ലാം സ്ഥലത്തെത്തിയിരുന്നു. രാവിലെ മുതൽ മന്ത്രിമാരും ജനപ്രതിനിധികളും വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. അന്തിമോപചാരം അർപ്പിക്കാൻ വൻ ജനാവലിയാണ് ഇവിടെ എത്തിയത്. വളരെ വൈകാരികമായ യാത്രയയപ്പാണ് നടന്നത്.
കൃത്യമായ സമയബന്ധിതമായ ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചുമതലയാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ മിനിസ്ട്രിയും അത് കൃത്യമായി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മെമ്മോയിൽസ് അവിടെ ചെന്നാൽ നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അല്ല, അങ്ങനെ പറയാൻ എനിക്ക് അവകാശമില്ല. ആവശ്യം അവരുടേതാണെങ്കിൽ അവരങ്ങനെ വിചാരിക്കും. പക്ഷെ രാജ്യത്തിന്റെ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടുള്ളവർ അത് കൃത്യമായി ചെയ്തിട്ടുണ്ട്.
അല്ല, മരണപ്പെട്ടവർ അല്ല മരണപ്പെട്ടവരിൽ ഭൂരിഭാഗവും മലയാളികളായതുകൊണ്ട് സ്വാഭാവികമായും മലയാളത്തിൽ നിന്ന്, കേരളത്തിൽ നിന്നൊരു പ്രതിനിധി പോയി.
അതിൽ വീഴ്ച വന്നെങ്കിൽ നിങ്ങൾ ചോദ്യം. മലയാളിയല്ലല്ലോ, അവരെല്ലാം ഭാരതീയരാണ്, ഭാരതത്തിന്റെ മക്കളാണ്. ഒരു രാജ്യം വിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ ഭാരതത്തിന്റെ പാസ്പോർട്ടിലാണ് പോകുന്നത്. ഭാരതമാണ് പിന്നെ അവരുടെ ജീവനും അവരുടെ സ്വത്തിനും അവരുടെ ജീവനത്തിനും ഉത്തരവാദിത്തം. ഭാരതം അത് കൃത്യമായി ചെയ്തു.
ഒരു മലയാളിയുടെ മൃതദേഹമടക്കം പതിനാല് മൃതദേഹങ്ങൾ ഡൽഹിയിലേക്ക് അയച്ചു. നേരത്തെ പറഞ്ഞിരുന്നതിലും ഏറെ വൈകി മൃതദേഹങ്ങളുമായി വിമാനം കൊച്ചിയിൽ ഇറങ്ങിയത്. News desk, media fort.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ.